നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
വോട്ടിംഗ് യന്ത്രങ്ങളിൽ തിരിമറിക്ക് സാധ്യതയെന്ന് ഇലോൺ മസ്ക്. കോയമ്പത്തൂരിൽ മലയാളി യാത്രികർക്ക് നേരെ ആക്രമണം. സൈനികർ ഉൾപ്പെടെ നാല് പേർ അറസ്റ്റിൽ. ത്രിതല എസ് ഐയെ വണ്ടിയിടിച്ച കേസ് പ്രതി അലൻ പിടിയിൽ. എൻ സി ആർ ടിക്ക് ബാബ്രി മസ്ജിദ് മൂന്ന് മിനാരമുള്ള കെട്ടിടം മാത്രം. പരിഷത്ത് രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത അവസാന കണിയും യാത്രയായി. ഡൽഹി ജലക്ഷാമം, ജൽ ബോർഡ് ഓഫീസ് തകർത്ത് ബി ജെ പി. കേരളത്തിൽ നാളെ ബലിപെരുന്നാൾ ആശംസ നേർന്ന് മുഖ്യമന്ത്രി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. സേലം കൊച്ചി റോഡിൽ മലയാളി യാത്രികരെ ആക്രമിച്ച സംഭവത്തിൽ നാലുപേരെ മധുക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് ചിറ്റൂർ സ്വദേശികളായ ശിവദാസ് ഇരുപത്തൊമ്പത്, രമേശ് ബാബു ഇരുപത്തിയേഴ്, കുന്നത്തുപാളയം സ്വദേശി വിഷ്ണു ഇരുപത്തിയെട്ട്, മല്ലപ്പള്ളി അജയ് കുമാർ ഇരുപത്തിനാല് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പാലക്കാട് നിന്നായിരുന്നു അറസ്റ്റ്. പ്രതികളെ റിമാൻഡ് ചെയ്തു. മറ്റ് പ്രതികൾ ഒളിവിലാണ്. പ്രതികളിലൊരാളായ വിഷ്ണു മദ്രാസ് റെജിമെന്റൽ സൈനികനാണ്. ജൂൺ നാലിന് അവധിക്ക് വന്നതായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടരയോടെ കോയമ്പത്തൂർ മധുക്കര സ്റ്റേഷൻ പരിധിയിലെ എൽ ആൻഡ് ടി ബൈപ്പാസ് സമീപമാണ് സംഭവം നടന്നത്. മൂന്ന് കാറുകളെത്തിയ മുഖംമൂടി സംഘം കാർ തകർത്ത് കവർച്ചയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. എറണാകുളം പട്ടിമറ്റം സ്വദേശികളായ അസ്ലം സിദ്ദിഖും ചാൾസ് റജിയും രണ്ട് സഹപ്രവർത്തകരുമാണ് ആക്രമണത്തിന് ഇരയായത്. ബംഗളൂരുവിൽ നിന്ന് കമ്പനിയിലേക്കുള്ള കമ്പ്യൂട്ടറുകൾ വാങ്ങിയ ശേഷം മടങ്ങി വരികയായിരുന്നു അവർ. കാറിന്റെ ഡാഷ് ക്യാമിൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കുഴൽപ്പണവുമായി വരുന്നവരെന്ന് തെറ്റിദ്ധരിച്ചാണ് ആക്രമണമെന്ന് പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. റെഡ് സിഗ്നലിലാണ് വാഹനം നിർത്തിയപ്പോഴായിരുന്നു ആക്രമണം. അക്രമികൾ തകർത്ത കാർ തകർത്ത് ഉപദ്രവിക്കുകയായിരുന്നു. എന്നാൽ യുവാക്കൾ അതിവേഗം കാർ ഓടിച്ച് രക്ഷപ്പെട്ടു. തുടർന്ന് ചെക്ക് പോസ്റ്റിലും മധുക്കര പോലീസ് സ്റ്റേഷനിലും എത്തി യുവാക്കൾ പരാതി നൽകിയായിരുന്നു.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ തിരിമറിക്ക് സാധ്യതയെന്ന് ടെസ്ല സ്ഥാപകനും സ്പേസ് എക്സ് മേധാവിയുമായ ഇലോൺ മസ്ക്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടക്കാൻ സാധ്യതയുള്ളതിനാൽ ഇ വി എം ഉപേക്ഷിക്കണമെന്ന് മസ്ക് എക്സിൽ കുറിച്ചു. പ്യൂർട്ടോറിക്കോയിലെ തെരഞ്ഞെടുപ്പിൽ ഇ വി എമ്മിൽ തിരിമറി നടന്നെന്ന മാധ്യമ വാർത്ത പങ്കുവച്ചുള്ള റോബർട്ട് കെന്നഡി യു ജൂനിയറിന്റെ എക്സ് പോസ്റ്റ് പങ്കുവച്ചാണ് മസ്ക് ഇ വി എം മെഷീനുകൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ വിജയങ്ങളിൽ പലയിടത്തും ഇ വി എം മെഷീനുകളെ ചൊല്ലി പ്രശ്നങ്ങൾ നിലനിൽക്കെയാണ് മസ്കിന്റെ പരാമർശവും പുറത്തുവരുന്നത്. നിർമ്മിത ബുദ്ധിയോ മനുഷ്യരോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് മസ്ക് പറഞ്ഞു. എന്നാൽ ഈ വാർത്ത വന്നത് മുതൽ തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ ആശങ്കയിലാണ്.
എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതിനുള്ള കാരണവും രാജീവന്റെ എക്സ് പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. സുരക്ഷിതമായ ഡിജിറ്റൽ ഹാർഡ്വെയറുകൾ നിർമ്മിക്കാൻ ആർക്കും കഴിയില്ലെന്നും കരുതുന്നു കരുതുന്നത് തെറ്റാണ്. ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചുള്ള വോട്ടിംഗ് മെഷീനുകളുടെ നിർമ്മാണത്തിന് സാധാരണ കമ്പ്യൂട്ടർ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന യു എസിനെയും മറ്റിടങ്ങളിലെയും സംബന്ധിച്ച് മസ്കിന്റെ വീക്ഷണം ശരിയായിരിക്കും. എന്നാൽ ഇന്ത്യൻ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സുരക്ഷിതമായി ഉപ രൂപപ്പെടുത്തിയതാണ്. ഇതിൽ ഇന്റർനെറ്റോ ബ്ലൂടൂത്തോ വൈഫൈയോ മറ്റെന്തെങ്കിലും കണക്ടിവിറ്റിയോ ഉപയോഗിക്കുന്നില്ല. കൃത്രിമം നടത്താൻ സാധ്യമില്ലാത്ത സാധ്യതയില്ലാത്ത വിധം നിർമ്മാണ വേളയിൽ തന്നെ സന്നിവേശിപ്പിച്ചിട്ടുള്ള പ്രോഗ്രാമുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ വി എമ്മുകൾ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ ഇതുപോലുള്ള ശരിയായ ഇ വി എമ്മുകൾ നിർമ്മിക്കാനാകും. ഇതിന് ഇലോൺ മസ്ക് പരിശീലനം നൽകാൻ തയ്യാറാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കുറിച്ചത് ഇത് ഒരു പേടിയുടെ ഭാഗമാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. വോട്ടിംഗ് മെഷീനിൽ ബി ജെ പി കൃത്രിമം കാണിച്ചു എന്ന ആരോപണം നിലനിൽക്കെ മസ്കിന്റെ വാക്കുകൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ നിരീക്ഷിക്കുന്നത്. ഇ വി എം മെഷീനുകൾ തയ്യാറാക്കുന്ന കമ്പനികൾ വരെ ബി ജെ പിയുടെ സ്വാധീനത്തിലാണെന്നും അതുകൊണ്ട് മസ്ക് പറഞ്ഞതിൽ സത്യമുണ്ടെന്നും സോഷ്യൽ മീഡിയ വ്യക്തമാക്കുന്നു. News desk Azad media. ഹജ്ജ് കർമ്മത്തിനിടെ തിരൂർ സ്വദേശി മക്കയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ഹജ്ജ് കർമ്മത്തിനിടെ തിരൂർ സ്വദേശി മക്കയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. വടക്കൻ മുത്തൂർ സ്വദേശി കാവുങ്ങപ്പറമ്പിൽ അലവിക്കുട്ടി ഹാജിയാണ് മരിച്ചത്. പെരുന്നാൾ നമസ്കാര ശേഷം മിനായിലേക്ക് പോകുന്നതിനിടെ അവശനായി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News desk Azad media. ചരിത്രത്തിന്റെ ഭാഗമായ ബാബറി മസ്ജിദും അയോധ്യ വിഷയവും ഉൾപ്പെടുന്ന പാഠഭാഗത്തിൽ തിരുത്തൽ വരുത്തി എൻ സി ആർ ടി. പന്ത്രണ്ടാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയം എന്ന പുസ്തകത്തിലാണ് എൻ സി ആർ ടി മാറ്റം വരുത്തിയിരിക്കുന്നത്. ബാബറി മസ്ജിദ് എന്ന് പരാമർശിക്കുന്നത് ഒഴിവാക്കി മൂന്ന് മിനാരമുള്ള കെട്ടിടമെന്നാണ് പുസ്തകത്തിൽ വിശേഷിപ്പിച്ചത്. ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്നവയും ഒഴിവാക്കി. പഴയ പുസ്തകത്തിൽ ബാബറി മസ്ജിദ് പതിനാറാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ ജനറൽ മിർ ബക്കവി നിർമ്മിച്ച മസ്ജിദാണെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ പുതിയ പുസ്തകത്തിൽ രാമന്റെ ജന്മസ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ നിർമ്മിക്കപ്പെട്ട മൂന്ന് മിനാരങ്ങളുള്ള ഒരു കെട്ടിടമുണ്ടായിരുന്നു. കെട്ടിടത്തിൽ ഹിന്ദു ആരാധനയുടെ ഭാഗമായുള്ള ദൈവങ്ങളുടെ പ്രതിമകൾ ഉണ്ടെന്നാണ് പുസ്തകത്തിൽ ചേർത്തിരിക്കുന്നത്. എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സംഘടിപ്പിച്ച രഥയാത്രയും അതിന്റെ ഭാഗമായി ഉണ്ടായ വർഗീയ കലാപങ്ങളും കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ പുസ്തകത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. മസ്ജിദ് പൊളിച്ചതാണെന്ന സൂചനയും രാം ജന്മഭൂമി പ്രക്ഷോഭങ്ങളും ഇല്ലാതെയാണ് പുതിയ പാഠപുസ്തകം തയ്യാറാക്കിയത്. നാല് പേജുകളില്ലായിട്ട് ഉണ്ടായിരുന്ന ഭാഗം ഇത്തവണ രണ്ട് പേജിലേക്ക് ഒതുക്കി. വർഗീയ കലാപത്തിലേക്ക് ജനങ്ങൾ സംഘടിച്ചതടക്കം മുമ്പേ പാഠഭാഗത്ത് വിശദീകരിച്ചിരുന്നു. സി ബി എസ് ഇക്ക് കീഴിലുള്ള സ്കൂളിലാണ് ഈ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ അനുസരിച്ചാണ് പാഠപുസ്തകത്തിന്റെ ഉള്ളടക്കങ്ങളിൽ മാറ്റം വരുത്തിയതെന്ന് എൻ സി ആർ ടി അവകാശപ്പെടുന്നത്. News desk Azad media.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തവരിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ഏക വ്യക്തി കെ വി രഘുനാഥൻ മാസ്റ്റർ തൃശൂരിലെ ദയാ ഹോസ്പിറ്റലിൽ നിര്യാതനായി. തൃശൂരിലെ വേലൂരിലാണ് കെ വി ആറിന്റെ വീട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ ഒമ്പത് പത്ത് തീയതികളിലായി കോഴിക്കോട് ദേവഗിരി കോളേജിൽ നടന്ന പരിഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കണ്ണൂരിലെ സെന്റ് മൈക്കിൾസ് ഹൈസ്കൂളിലെ അധ്യാപകനായി ചേർന്നതോടെ മാഷ് കണ്ണൂർക്കാരനായി. പിന്നീട് അദ്ദേഹത്തിന്റെ പൊതുജീവിതം ഏതാണ്ട് പൂർണ്ണമായും പരിഷത്തിനു വേണ്ടി ഉഴിഞ്ഞു ഉഴിഞ്ഞുവെച്ചത് പോലെയായിരുന്നു. കണ്ണൂരിന്റെ ഉൾഗ്രാമങ്ങളിൽ പരിഷത്തിന്റെ വേരുകൾ എത്തിക്കാനുള്ള നിരന്തരമായ ശ്രമമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉടനീളം. M M G Namboothiri, V A Ramanujan, Kuveri Madhavan master, V P K Mayan, K K Padmanabhan master, M N Rajan master, K V Raghavan Nambiar തുടങ്ങിയവരടക്കം വലിയൊരു സംഘം പരിഷത്തിന്റെ നേതൃനിരയിലെത്തിയ ഈ കാലഘട്ടം പരിഷത്തിന്റെ വളർച്ചയിലെ നിർണായക ഘട്ടമായിരുന്നു. ഇക്കാലത്തെ കണ്ണൂരിലെ പരിഷത്തിന്റെ വളർച്ചയുടെ പ്രകടനമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നടന്ന പതിമൂന്നാം സംസ്ഥാന സമ്മേളനം. പരിഷത്തിന്റെ എല്ലാ തലങ്ങളിലും രഘുനാഥൻ മാസ്റ്റർ പ്രവർത്തിക്കുകയുണ്ടായി. ഗ്രാമശാസ്ത്രം മാസികയുടെ ആദ്യ എഡിറ്റർ, സംസ്ഥാന ബാലവേദി കൺവീനർ, ഗ്രാമശാസ്ത്ര സമിതി സംസ്ഥാന കൺവീനർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ശാസ്ത്രകേരളം എഡിറ്റർ എന്നിങ്ങനെ പല ഉത്തരവാദിത്തങ്ങളും വഹിച്ചു. നല്ലൊരു അധ്യാപകനും സരസനായ പ്രഭാഷകനുമായിരുന്നു അദ്ദേഹം. വാർത്താ ഏജൻസിയായ പി ടി ഐയുടെ കണ്ണൂർ പ്രതിനിധിയായിരുന്നു രഘുനാഥൻ മാഷ്. ആകാശവാണിയിൽ വിദ്യാഭ്യാസ പരിപാടി വളരെ ആകർഷകമായി അവതരിപ്പിച്ചിരുന്നു. കണ്ണൂരിൽ നിന്നും കുറച്ചുകാലം മാത്രം ഇറങ്ങിയ ചിക്കാഗോ എന്ന സായാഹ്ന പത്രത്തിന്റെ എഡിറ്ററായിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി അദ്ദേഹവും ഭാര്യയും ഭാര്യ സഹോ സരോജിനി ഏടത്തിയും അമേരിക്കയിലെ കാലിഫോർണിയയിൽ മകൾ ശുഭ മീനാക്ഷിയുടെ കൂടെയായിരുന്നു താമസം. ശുഭ അവിടെ അറിയപ്പെടുന്ന ഗായികയും നർത്തകിയുമാണ്. കഴിഞ്ഞ ഡിസംബറിൽ മാഷും ഭാര്യയും തൃശൂരിൽ വേലൂരിലെ വീട്ടിൽ തിരിച്ചെത്തി. കോട്ടയത്ത് നടന്ന അറുപത്തൊന്നാം സംസ്ഥാന വാർഷികത്തിൽ പങ്കെടുക്കുമെന്ന് അദ്ദേഹത്തിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി കിഡ്നിക്ക് തകരാറായതിനാൽ ഡയാലിസിസ് ചെയ്തു വരികയായിരുന്നു. രണ്ടാഴ്ചയായി ദിവസേന ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലെത്തി. രോഗം മൂർച്ഛിച്ചതോടെ കഴിഞ്ഞ ഒരാഴ്ചയായി ശുഭനാട്ടിലെത്തി അച്ഛന്റെ കൂടെ തന്നെ കഴിയുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ മൂന്ന് മണിയോടെ യാത്രയായി. മരിക്കും വരെ നല്ല ഓർമ്മയും ബോധവുമുണ്ടായിരുന്നു. പതിനെട്ടിന് ചൊവ്വാഴ്ച മകളുടെ ഭർത്താവ് ഡോക്ടർ നരസിംഹനും പേരക്കുട്ടികളും എത്തിയതിനു ശേഷമാവും ശവസംസ്കാരം. പതിനെട്ടിന് രാവിലെ ഒമ്പത് ഒമ്പത് മുതൽ പതിനൊന്ന് വരെ വീട്ടിലുണ്ടാവും. ഭാര്യ സരോജിനി, ഏകമകൾ Shubha Meenakshi. News desk Azad media.
ഭൂമിക്കായി സ്ത്രീ ശക്തി സെമിനാർ. കാലാവസ്ഥാ വ്യതിയാനം നമുക്കും പ്രതിരോധിക്കാം, ഭൂമിക്കായി സ്ത്രീ ശക്തി വിഷയത്തിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി സെമിനാർ സംഘടിപ്പിച്ചു. പി പി ഗോവിന്ദൻ ഹാളിൽ നടന്ന ഹാളിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വി സരള ഉദ്ഘാടനം ചെയ്തു. എം റോജ അധ്യക്ഷയായി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം പി കെ ബൈജു ക്ലാസ് എടുത്തു. ജില്ലാ vice president C Rajani, Shahina Sathyan, P K Shaima എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി കെ ശോഭന സ്വാഗതം പറഞ്ഞു. എം ബി ബി എസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. News desk Azad media. തളിപ്പറമ്പിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. ദേശീയപാതയിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് ഇരു ബസ്സുകളിലെയും നിരവധി പേർക്ക് നിസ്സാരമായ പരിക്കേറ്റു. ഇന്ന് രാവിലെ ഒമ്പത് മണിയോടെ തൃച്ചംബരം റേഷൻ കടയ്ക്ക് സമീപത്തായിരുന്നു അപകടം. തളിപ്പറമ്പിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന കൃഷാങ് ബസ്സും തളിപ്പറമ്പിലേക്ക് വരികയായിരുന്ന പറശ്ശിനി ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ബസ് ബ്രേക്ക് ചെയ്തപ്പോൾ തലയിടിച്ചാണ് പലർക്കും പരിക്കേറ്റത്. വിവരമറിഞ്ഞെത്തിയ തളിപ്പറമ്പ് പോലീസാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്. ഇരുവാഹനത്തിന്റെയും ഗ്ലാസുകൾ തകർന്ന് വീണ് ചിതറിയത് കാരണം റോഡിൽ ഗതാഗതം മുടങ്ങി. നാട്ടുകാർ ഇത് നീക്കം ചെയ്ത ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. News desk Azad media.
കൊട്ടിയൂരിൽ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ ശുചീകരണം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് നേതൃത്വത്തിലാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവ കേന്ദ്രത്തിൽ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്, ജില്ലാ സെക്രട്ടറി സനി ശശി, അഫ്സൽ തുടങ്ങിയ നൂറുകണക്കിന് യുവജനങ്ങളാണ് ശുചീകരണ പ്രവൃത്തിയിൽ പങ്കാളികളായത്. കൊല്ലത്ത് ദേശീയപാതയിൽ കാർ കത്തി ഒരാൾ മരിച്ചു. ആത്മഹത്യയാണ് സംശയം. ചാത്തന്നൂരിലാണ് സംഭവം. മരണപ്പെട്ടത് സ്ത്രീയാണെന്നാണ് സംശയം. നിർമ്മാണം നടക്കുന്ന ദേശീയപാതയുടെ നടുക്കാണ് സംഭവം. ആത്മഹത്യയാണെന്ന് സംശയിക്കുകയാണ്. സർവീസില്ലാത്ത റോഡിലാണ് വാഹനമുണ്ടായിരുന്നത്. കൊല്ലം കല്ലുവാതുക്കൽ സ്വദേശിയുടെ ഉടമസ്ഥതയിൽ ഉള്ള കാറിലാണ് അപകടം. ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം. ചാത്തന്നൂർ കാരങ്കോട് കുരിശിൻ മൂടിന് സമീപമായിരുന്നു സംഭവം. കാർ ഏറെ നേരം റോഡിൽ നിർത്തിയിട്ടിരുന്നു. ഇരുവശത്തും വാഹനം ഓടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കാറിനുള്ളിൽ തീ പിടിക്കുകയായിരുന്നു. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. കാറിനുള്ളയാളും പൂർണ്ണമായി കത്തിയമർന്നു. ആരാണ് മരിച്ചതെന്ന കാര്യത്തിൽ തീരുമാനമായില്ല. ആരാണ് കാർ ഓടിച്ചതെന്ന് വ്യക്തമല്ല. പോലീസ് അന്വേഷണം തുടങ്ങിയെന്നും സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചെന്നും അറിയിച്ചു. News desk Azadi media. Thrithala S ഐയെ വണ്ടിയിടിച്ച കേസിൽ പ്രതി പിടിയിലായി. പട്ടാമ്പിയിൽ വെച്ചാണ് പ്രതി അലനെ പോലീസ് പിടികൂടിയത്. സംഭവം നടക്കുമ്പോൾ അലന്റെ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് അജീഷിനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ശനിയാഴ്ച രാത്രി പത്തിനും പതിനൊന്നിനും ഇടയ്ക്കാണ് തൃത്താല എസ് ഐ ശശിയെ അലൻ കാറിടിച്ച് വീഴ്ത്തിയത്. സംഭവം നടന്ന ശേഷം അലൻ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ലഭിച്ചു. ഈ ദൃശ്യങ്ങളുടെ സഹായത്തിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. വാഹന പരിശോധനയ്ക്കിടെയാണ് അലൻ ശശിയെ കാറിടിച്ച് വീഴ്ത്തിയത്. ഉഷ്ണതരംഗത്തിൽ ജലക്ഷാമം രൂക്ഷമായ ഡൽഹിയിൽ രാഷ്ട്രീയപ്പോര് അക്രമത്തിലേക്ക്. ഞായറാഴ്ച ഛത്തർപൂർ ജൽബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ബി ജെ പിക്കാർ ഓഫീസിന്റെ ജനൽച്ചില്ലടക്കം അടിച്ചു തകർത്തു. മൺകലങ്ങളുമായി എത്തിയ വനിതാ പ്രവർത്തകരടക്കമാണ് അക്രമം നടത്തിയത്. പൈപ്പ് ലൈനുകൾ ബി ജെ പിക്കാർ തകർക്കുന്നു എന്നാരോപിച്ച് മന്ത്രി അതിഷി മർലേന പൈപ്പ് ലൈനുകൾക്ക് സംരക്ഷണം ആവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർ സഞ്ജയ് അവയ്ക്ക് കത്ത് നൽകി. ബി ജെ പി ഭരിക്കുന്ന ഹരിയാന സർക്കാർ ഡൽഹിക്ക് ജലം നൽകാതെ ദുരിതത്തിലാക്കി. ജലം പോകുന്ന പൈപ്പുകൾ ബി ജെ പിക്കാർ തകർക്കുകയാണ്. ഗുണ്ടായിസവും അക്രമവും അഴിച്ചുവിടാൻ ഗൂഢാലോചന നടത്തുമെന്നും അതിഷി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എ പി സർക്കാരാണ് ജല ദുർബലത്തിന് ദൗർബല്യത്തിന് കാരണമെന്ന് ബി ജെ പി ആരോപിച്ചിരുന്നു. ബലിപ്പെരുന്നാൾ ആശംസകൾ നേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരസ്പര സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ബലിപ്പെരുന്നാൾ പകർന്നു നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നിസ്വാർത്ഥമായി സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് നേരെ സഹായഹസ്തം നീട്ടാനും സാധിച്ചാൽ മാത്രമേ സമത്വപൂർണമായൊരു ലോകം സാധ്യമാകൂ. എല്ലാതരം വേർതിരിവുകൾക്കുമെതിരായി നമുക്കൊരുമിച്ച് ബലിപ്പെരുന്നാൾ ആഘോഷിക്കാം. ഐക്യത്തിന്റെയും മതനിരപേക്ഷതയും നാടായി കേരളത്തെ നിലനിർത്താൻ ഈ ദിനം നമുക്ക് പ്രചോദനമാകട്ടെ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാളെയാണ് കേരളത്തിൽ ബലിപ്പെരുന്നാൾ ആഘോഷം. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൽ ഇരിട്ടി തളിപ്പറമ്പ് റോഡിൽ മണ്ണൂർ പാലത്തിനോട് ചേർന്ന് തള്ളിയ മാലിന്യത്തിൽ നിന്നും ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രണ്ട് വ്യക്തികൾക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തി. പഴയങ്ങാട് മണ്ണൂർ പാലത്തിന് സമീപം പുഴയോരത്ത് വ്യാപകമായി മാലിന്യം തള്ളുന്ന പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സ്ക്വാഡും ഗ്രാമപഞ്ചായത്ത് വിജിലൻസ് ടീമും സംയുക്ത പരിശോധന നടത്തിയത്. മാലിന്യക്കെട്ടുകളിൽ നിന്നും കണ്ടെടുത്ത തെളിവുകൾ പ്രകാരം അബ്ദുൽ കബീർ ടി, ആബിദ എം എന്നിവർക്കാണ് യഥാക്രമം പതിനായിരം രൂപയും അയ്യായിരം രൂപ വീതവും പിഴ ചുമത്തിയത്. രണ്ടുപേരും എത്രയും പെട്ടെന്ന് മാലിന്യം സ്വന്തം ചെലവിൽ നീക്കം ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനും സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ enforcement squad leader P P Ashraf, panchayat assistant secretary Ashokan A M, Rajasree V, Sasi K, Dibith C K എന്നിവർ പങ്കെടുത്തു. സൈന്യത്തിൽ നിയമനം കിട്ടിയവരെ അനുമോദിച്ചു. മേജർ രവീസ് അക്കാദമി ഇരിട്ടി സെന്ററിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയിൽ ജോലി ലഭിച്ച ആവണി സി, ഇന്ത്യൻ ആർമിയിൽ ജോലി നേടിയ അനുരാഗ്, പ്രണവ്, അരവിന്ദ് രാജ്, വൈഷ്ണവ് എന്നിവർക്ക് ആദരവും യാത്ര സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ജോലി നേടിപ്പോകുന്ന കുട്ടികൾക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. രാജേഷ് വാര്യർ അധ്യക്ഷനായി. Ajayan K V, Gangadharan C V, Darshan Raj എന്നിവർ സംസാരിച്ചു. സമാധാനത്തിന് മഴയാത്ര. യുദ്ധമില്ലാത്ത ലോകത്തിനും സംഘർഷമില്ലാത്ത സമൂഹത്തിനും വേണ്ടി മഴയാത്ര സംഘടിപ്പിച്ചു. സമാധാനത്തിന് വേണ്ടി മൂന്നാമത് ലോക മാർച്ച് വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് കണ്ണൂരിൽ മഴ നടത്തം സംഘടിപ്പിച്ചത്. മഴ ഉണ്ടായില്ലെങ്കിലും മുനിസിപ്പൽ സ്കൂളിൽ നിന്ന് ആരംഭിച്ച പദയാത്ര മഹാത്മാഗാന്ധിയിൽ സമാപിച്ചു. അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ ഫ്ളാഗ് ഓഫ് ചെയ്തു. P K Premarajan, K P Raveendran, T P R Nath, Madathil Pradeepan തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ ചാനാട് കവർച്ചാ സംഘത്തിന്റെ അക്രമത്തിൽ ദമ്പതികൾക്കും മകനും പരിക്ക്. കിഷോർ, ഭാര്യ ലിനി, മകൻ അഖിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. മാല പൊട്ടിക്കാനുള്ള മോഷ്ടാക്കളുടെ ശ്രമം തടയുന്നതിനിടെയാണ് ഇവർക്ക് പരിക്കേറ്റത്. മൂന്നംഗ സംഘമാണ് കുടുംബത്തെ ആക്രമിച്ചത്. വീടിന്റെ പുറകുവശത്തുള്ള വാതിലിലൂടെ മോഷ്ടാക്കൾ അകത്ത് കയറുകയായിരുന്നു. ലിനിയുടെ മാല പൊട്ടിക്കാനുള്ള അക്രമികളുടെ ശ്രമം തടഞ്ഞതിന് തടയുന്നതിനിടയിലാണ് കിഷോറിനും മകൻ അഖിലിനും നേരെ ആക്രമണം ഉണ്ടായത്. വസ്തുക്കളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആക്രമണശേഷം മൂന്നംഗ സംഘം കടന്നു കളഞ്ഞു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.